മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കമ്മികളുടെ മണ്ടക്കടിച്ചുകൊണ്ട് സകല മോദി വിരുദ്ധരുടെയും മണ്ടക്ക് തന്നെ കൊട്ടിക്കൊണ്ട് വീണ്ടും r sreelekha രംഗത്തെത്തിയിരിക്കുന്നു. നമുക്കറിയാം, അവരുടെ ഓഫീസുമായി ബന്ധപ്പെട്ടുള്ളൊരു വേസ്റ്റ് കാണിച്ചുകൊണ്ടൊക്കെ അവര് രംഗത്തെത്തിയിരുന്നു. നമുക്ക് ഏതായാലും ആ ഒരു വേസ്റ്റ് കാണിച്ച് അവർ ആദ്യം ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഞാനിവിടെ കൊടുക്കാം. ഇത് കണ്ടാലേ അവർ ഇതുമായി ബന്ധപ്പെട്ട് മറുപടിയുമായിട്ട് രംഗത്തെത്തിയ മറ്റൊരു വീഡിയോയുടെ ഒരു നിലവാരം കേരള ജനത തിരിച്ചറിയും. ഞാൻ ഏതായാലും ആദ്യത്തെ ആ ഒരു ഭാഗം ഇവിടെ കൊടുക്കാം, നിങ്ങൾ അത് കണ്ടു.
ഇത് എൻ്റെ ഓഫീസിൻ്റെ ഒരു വശത്തെ ജനലാണ്. അതിൻ്റെ താഴെ ദേ ഈ കൂട്ടി വെച്ചിരിക്കുന്നത് മുഴുവനും വേസ്റ്റ്, പ്ലാസ്റ്റിക് വേസ്റ്റ്, മാലിന്യം ഒക്കെയാണ്. ഇത് മുഴുവൻ ഇതെൻ്റെ ചെറിയ മുറിയാണ് ഓഫീസ്. പക്ഷേ എൻ്റെ ഓഫീസിൻ്റെ പുറകിലുള്ള മാലിന്യ കൂമ്പാരമാണ്. ഇതിങ്ങനെ അടുക്കി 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 വെച്ചിരിക്കുകയാണ്. ഇതിങ്ങനെ അടുക്കി. അപ്പോൾ എൻ്റെ ഈ ഓഫീസെന്ന് പറയുന്ന ഇത് ഈ കാണുന്ന ഈ ഒരു മുറിയാണ് എൻ്റെ ഓഫീസ്. ഇപ്പോൾ കിട്ടിയിരിക്കുന്ന കുടുസ് മുറി എന്ന് പറയുന്ന ഓഫീസ്. അതിൻ്റെ പുറകിലങ്ങ് അറ്റം വരെ മാലിന്യം കെട്ട് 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 കെട്ടായിട്ട് വെച്ചിട്ടുണ്ട്. ആളുകൾ കൊണ്ട് ഉപേക്ഷിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇവിടെ രണ്ട് വേസ്റ്റ് ഡിസ്പോസൽ കേന്ദ്രങ്ങളുണ്ട്. വേസ്റ്റ് ഡിസ്പോസൽ ഹബ്ബെന്ന് പറഞ്ഞ് ലയൺസ് ക്ലബ് എന്തോ സ്പോൺസർ ചെയ്ത് കൊണ്ട് വെച്ചിരിക്കുന്ന സാധനമാണ്. മദ്യക്കുപ്പികൾ വരെയാണ് എൻ്റെ മുറിയിൽ നിന്ന് നോക്കിയാൽ കാണുന്നത്.
നിങ്ങൾ കണ്ടില്ലേ, വളരെ വ്യക്തമാണ്. അവരുടെ കുടുസ് റൂമിന്, അതായത് അവരുടെ ഓഫീസ് റൂമിന് അടുത്ത് മൊത്തമായിട്ട് വേസ്റ്റ് അല്ലേ നിങ്ങൾ കാണുന്നത്. ഇനി വീണ്ടും ശ്രീലേഖ രംഗത്തെത്തിയിട്ടുണ്ട്, നിങ്ങൾ അതൊന്ന് കണ്ടു നോക്കൂ.
2 ദിവസം മുമ്പ് ഞാൻ ചവറിൻ്റെ ഒരു പ്രശ്നം പറഞ്ഞിരുന്നില്ലേ? ഇതേ എല്ലാം മാറി, കാണിച്ചു തരാം. കുറച്ച് മാത്രം ഇവിടെ കെട്ടിപ്പെറുക്കി വെച്ചിട്ടുണ്ട്. അത് ഇന്നലെ വൈകിട്ട് ആളുകൾ കൊണ്ടിട്ടതാണ്. ഈ കുപ്പി സഹിതം ഇന്നലെ വൈകിട്ട് കുടിച്ചിട്ട് ആളുകൾ കൊണ്ടിട്ടത് അടുക്കി പെറുക്കി ഒരു മൂലയെ വെച്ചിട്ടുണ്ട്. എടുത്ത് കളയാനുള്ള ചവറുകൾ വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട്. ഒരു കോർപ്പറേഷൻ ആകുമ്പോൾ ഇങ്ങനെ വേണം പ്രവർത്തിക്കാൻ എന്ന് മനസ്സിലായോ? വളരെ നന്നാക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് ഇപ്പോൾ. ഇതും കൂടെ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണേ.
നിങ്ങൾ കേട്ടില്ലേ, ഒരു കോർപ്പറേഷൻ ആവുമ്പോ ഇങ്ങനെ വേണം വൃത്തിയാക്കാനെന്ന കൃത്യമായിട്ട് കമ്മികളോടങ്ങ് പറഞ്ഞു കൊടുക്കുന്നത്. ഈ ഒരു ചെയ്തിട്ടുള്ള ഈ ഒരു വിഷയം ഉണ്ടല്ലോ, അതായത് വേസ്റ്റ് ഉള്ളത് അവർ കൃത്യമായിട്ട് കാണിച്ച് ഇന്നലകളിൽ അടക്കി ഭരിച്ചിരുന്ന ഇടതുപക്ഷം അവരുമായി ബന്ധപ്പെട്ട കൗൺസിൽ, അതായത് കോർപ്പറേഷൻ കെട്ടിടമൊക്കെ എങ്ങനെയാണ് കൊണ്ടുപോയത്, MLA ഓഫീസൊക്കെയായി ബന്ധപ്പെട്ട വിഷയമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട നമ്മൾ ഈ വേസ്റ്റുകൾ കാണുന്നത്, അതിനുശേഷം എങ്ങനെയാണിത് ക്ലിയർ ചെയ്തത്, ക്ലീൻ ചെയ്തത്, ഇതൊക്കെ thiruvananthapuram ത്തെ സ്ത്രീകൾ എന്നല്ല, കേരളം മൊത്തമുള്ള സ്ത്രീകളിൽ വലിയ സ്വാധീനം ഉണ്ടാക്കൂ. ഈ ഒരൊറ്റ വിഷയക്ക് ഭാരതീയ ജനതാ പാർട്ടിക്ക് വലിയ നേട്ടമാണ് ഈ ഒരൊറ്റ നീക്കം കൊണ്ട് തന്നെ r sreelekhaയുടെ ഈ കിടിലൻ നീക്കത്തിലൂടെ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്. അതായത് ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലെത്തുമ്പോൾ വേസ്റ്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഏത് തരത്തിൽ നടപടിയെടുക്കും? നമ്മുടെ കേരളത്തിൽ ഒരുപാട് പഞ്ചായത്തുകളുണ്ട്. ആ പഞ്ചായത്തുകൾ, പ്രത്യേകിച്ച് നഗരപ്രദേശങ്ങളൊക്കെയായി ബന്ധപ്പെട്ട നഗരസഭകളിൽ, മുനിസിപ്പാലിറ്റികളിലൊക്കെ ഈ വിഷയം അതിരൂക്ഷമാണ്. വേസ്റ്റുമായി ബന്ധപ്പെട്ട വിഷയം വളരെ വലുതാണ്. അത് ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലെത്തുന്ന സ്ഥലങ്ങളിൽ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുമെന്നുള്ളൊരു സന്ദേശമാണ് കേരളത്തിലുടനീളം r sreelekhaയുടെ ഈ ഒരു നീക്കത്തിലൂടെ കേരള ജനത മനസ്സിലാക്കാൻ പോകുന്നത്. ഒരു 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 യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിഞ്ഞോ? ഒരുപാട് കാലമായിട്ട് സുരേഷ് ഗോപിക്ക് പിന്നാലെയായിരുന്നു വലിയ രീതിയിൽ സകല മോദി വിരുദ്ധരും കൂട്ടക്കരച്ചിലുമായിട്ട് ഈ രംഗത്തെത്തിയിരുന്നത്. ആ കൂട്ടക്കരച്ചിലുകാര് മൊത്തമായിട്ടും സകലരും കൂടി ഇപ്പോ നമ്മുടെ തലസ്ഥാന നഗരിയിലേക്ക് അടഞ്ഞു കൂടിയിട്ടുണ്ട്. വലിയ രീതിയിൽ അടിഞ്ഞങ്ങ് കൂടിയിട്ടുണ്ട് സകലരും. thiruvananthapuram ത്ത് മേയർ, thiruvananthapuram ത്ത് r sreelekha, ഇവരെ രണ്ടു പേർക്കുമെതിരെയാണ് ഇപ്പോ ഈ സുരേഷ് ഗോപിക്ക് പിന്നാലെ പോയിരുന്ന സകല മോദി വിരുദ്ധരും കൂടി ഓടിയടുത്തിട്ട് തോന്നിയതുപോലെ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇവർക്ക് നേരെ r sreelekha petrol എടുത്ത് അങ്ങനെ ഒഴിച്ചു കൊടുക്കുക, അങ്ങനെ കത്തിക്കൊണ്ടിരിക്കുക. r sreelekha ഓരോ ദിനവും കൃത്യമായിട്ട് എതിരാളികൾക്ക് മുന്നിൽ അവര് ചെയ്തിട്ടുള്ള വിഷയങ്ങൾ അങ്ങ് വലിച്ചു കീറുക. ഇത് കേരള ജനത അങ്ങ് കൃത്യമായിട്ട് തിരിച്ചറിയുക. തങ്ങളുടെ ഓഫീസ്, അതായത് ഒരു കൗൺസിലറെ ഇരുത്തിയിരിക്കുന്നത് ടോയ്ലറ്റിലായിരുന്നു. ഇത്രയും കാലം ശാസ്താംകോട്ട ഈ പറയുന്ന കൗൺസിലറെ ഇരുത്തിയിരുന്നത് ഇന്നലകളിലെ കൗൺസിലർമാർ ക്ലോസറ്റുകളിൽ, അതായത് അവിടെയുള്ള ഫയലുകൾ ക്ലോസറ്റിൽ, അലമാര ക്ലോസറ്റിൽ, ആ ക്ലോസറ്റുമായി ബന്ധപ്പെട്ട റൂമിലാണ് കൗൺസിലർ മുന്നോട്ട് പോയിരുന്നത്, അവരുടെ ഫയലുകൾ വെച്ചിരുന്നത്. ഇതൊക്കെ തന്നെ കേരള ജനത കണ്ടു. അതേപോലെ തന്നെ ഒരു MLA ഹോസ്റ്റലിലും റൂമുണ്ട്, അതേപോലെ തന്നെ കോർപ്പറേഷൻ കെട്ടിടത്തിലും റൂം. ഇതൊക്കെ അധിക ചെലവ്, ജനങ്ങൾക്ക് കിട്ടേണ്ട നികുതിപ്പണം സ്വന്തം സൗകര്യത്തിന് അധികമായിട്ട് ഉപയോഗിക്കുക. ഈ MLA ഹോസ്റ്റലിലെ സൗകര്യങ്ങൾ ഈ MLA ഉപയോഗിച്ചു പോയാൽ ഈ പറയുന്ന സ്ഥലം, ഈ കോർപ്പറേഷൻ കെട്ടിടത്തിലെ സ്ഥലങ്ങള് അത് കൗൺസിലറുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പുറത്തു കൊടുത്തോ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംവിധാനത്തെ MLA അധികാര ദുർവിനിയോഗം നടത്തി മുന്നോട്ട് പോകുന്നു. ഇതൊക്കെ തന്നെ കേരള ജനത തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ അടുത്ത നീക്കാണ് വേസ്റ്റുമായി ബന്ധപ്പെട്ട് തന്റെ ഓഫീസിന് ചുറ്റും ഇതാണ് അവസ്ഥ.
ആദ്യം ഇരിക്കുന്ന സ്ഥലം പോലും വൃത്തിയില്ലാതെ എങ്ങനെയാണ് ഒരു MLA-യും കൗൺസിലറൊക്കെ ജനങ്ങളുടെ കാര്യങ്ങൾ, ഈ ജനങ്ങളുമായി ബന്ധപ്പെട്ട് പബ്ലിക് സ്ഥലങ്ങളിലുള്ള വിഷയങ്ങൾ തീരുമാനമാക്കാൻ രംഗത്ത്? ആദ്യം ഇരിക്കുന്ന സ്ഥലം വൃത്തിയായിരിക്കണം. അവിടേക്ക് ഒരു വളരെ വലിയൊരു രസല്ലേ ഈ വേസ്റ്റുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ട് പറയാൻ ഈ കൗൺസിലറുടെ അടുത്തേക്കോ MLA-യുടെ അടുത്തേക്ക് വരുമ്പോ ഇവരുടെ ഓഫീസ് മൊത്തം വേസ്റ്റ് ആണെങ്കിൽ ആ പരാതി പറയാൻ വരുന്ന ആള് നാണം കെട്ട് തിരിച്ചു പോവില്ലേ? അതല്ലേ ഇത്രയും കാലം സംഭവിച്ചത്? ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലെത്തിയതോട് കൂടിയിട്ട് കേരളത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങിയിരിക്കുന്നു. VK Prashant എന്ന MLA-യുടെ കപടമുഖം കൃത്യമായിട്ട് പിച്ച് ചീന്തിയിരിക്കുന്നു. വേസ്റ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൃത്യമായിട്ട് r sreelekha എടുത്തുയർത്തിയിരിക്കുന്നു. എത്ര സുന്ദരമായിട്ടാണ് r sreelekha Kerala പൊതുസമൂഹത്തോട്, പ്രത്യേകിച്ച് കമ്മികളോട് പറയുന്നത്, ഇങ്ങനെയാണ് വൃത്തിയാക്കേണ്ടത്, ഇതുപോലെയല്ലേ ചെയ്യേണ്ടത്. എത്ര സുന്ദരമാണത്. അതായത് കൃത്യമായിട്ട് ജനങ്ങൾക്ക് മുന്നിലേക്ക് വിഷയം വെക്കുന്നു, പിന്നീട് കൃത്യമായിട്ട് അത് വൃത്തിയാക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടി വന്നതിന്റെ മാറ്റം കൃത്യമായിട്ട് r sreelekha എടുത്തുയർത്തുന്നു. എന്തു പറയുന്നു സകല കമ്മികളും? സകലരും ഒന്ന് ചിന്തിച്ചോക്കോ. ഈ പറയുന്ന തലസ്ഥാന നഗരി ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലേക്ക് എത്തിയാൽ കേരളം ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുമെന്ന് പറയുന്നത് വെറുതെയല്ല. ഇതുപോലെ കൃത്യമായ വികസനങ്ങൾ, കൃത്യമായ അടിസ്ഥാന സൗകര്യങ്ങളിൽ പോലും ഭാരതീയ ജനതാ പാർട്ടി എടുക്കുന്ന തീരുമാനങ്ങൾ അത് കൃത്യമായിട്ട് അവർ ജനങ്ങളിലേക്ക് എത്തിക്കും. അതായത് ഇതിന്റെ ഒരു മാറ്റം ഇത് കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു. അങ്ങനെ ഇനി വരാൻ പോകുന്ന ദിനങ്ങളിൽ ഈ പറയുന്ന ഇടതുപക്ഷമൊക്കെ കട്ടുമുടിച്ച സകലതും, ഇടതുപക്ഷമൊക്കെ തോന്നിയതുപോലെ കൊണ്ടുപോയിരുന്ന സകലതും ജനങ്ങൾക്ക് വേണ്ടി നിലപാടെടുത്ത് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകും. ഇത് കേവലം thiruvananthapuram നഗരസഭയിൽ മാത്രമല്ല ഇതിന്റെ മാറ്റം ഉണ്ടാകാൻ പോകുന്നത്. കേരളം മൊത്തം ഭാരതീയ ജനതാ പാർട്ടി എടുക്കുന്ന ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കൃത്യമായിട്ട് ജനം വീക്ഷിക്കും. വരുന്ന നിയമസഭാ ഇലക്ഷനിൽ അതിൻ്റെതായ രീതിയിൽ ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് കൈയടിക്കും. അതിൻ്റെതായ കൃത്യമായ റിസൾട്ടും വരുന്ന നിയമസഭാ ഇലക്ഷനിൽ ഉണ്ടാവും എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.